അതായത് ഹോമിയോപ്പതിയുടെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നിങ്ങൾ വായിക്കുകയാണ്, അതിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ, അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന ശാസ്ത്ര ഗ്രന്ഥമെന്ന് അവർ വിളിക്കുന്ന സാധനങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലില്ലാത്തൊരു സാധനം ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, ഇഞ്ചാതി സാധനം ഒന്നുമില്ല. ഹോമിയോപ്പതിയുടെ സിദ്ധാന്തപ്രകാരം അവിടെ അസുഖങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവശക്തിക്കുണ്ടാകുന്ന ചില പരിക്കുകൾ, അതുകൊണ്ടുണ്ടാവുന്ന ചില, ഇപ്പോൾ ട്രെയിൻ ഇങ്ങനെ ഓടുമ്പോൾ പാളം തെറ്റുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ, ഇതിനെയാണ് ഹോമിയോപ്പതിയിൽ അസുഖമെന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് അസുഖം മാറ്റാൻ വേണ്ടി ചെയ്യേണ്ടത്? അസുഖം മാറ്റാൻ വേണ്ടിയിട്ട് ഈ ട്രെയിനിനെ തിരിച്ച് പാളത്തിലേക്ക് എടുത്തു വെക്കണം. ഇത്രയാണ് അതിനകത്ത്. അതിനെന്ത് ചെയ്യണം? അതിന് ഉന്തുന്ന ഒരു സാധനം, ഒരു ശക്തി വേണം. അപ്പോൾ ഈ ശക്തിയാണ് ഈ കുലുക്കിയിട്ടുണ്ടാക്കുന്നതെന്നാണ് ഈ പറയുന്നത്. കുലുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരുന്ന് നമ്മൾ എടുക്കുന്നു, തുളസി ഇല നമ്മൾ എടുക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ തുളസി ഇല നമ്മൾ ചുമ്മാ നീരെടുത്ത് കൊടുത്തു കഴിയുമ്പോൾ ഒരു 10 ഇടി ഇടിക്കുന്ന ശക്തിയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിൽ സങ്കല്പിക്കാമെങ്കിൽ ആ തുളസി നീരിൽ നിന്ന് ഒരു തുള്ളി എടുത്തിട്ട് നമ്മളൊരു 100 തുള്ളി വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുന്നു. എന്നിട്ട് അത് ശരിക്കും അങ്ങ് കുലുക്കുക. എന്നിട്ട് അതിൽ നിന്നൊരു തുള്ളി എടുത്ത് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ 20 ഇടി ഇടിക്കുന്ന ശക്തിയാണ്. ഇനി ആ സാധനത്തിൽ നിന്ന് 20 ഇടിയുടെ വെയിറ്റുള്ള ആ തുള്ളി മരുന്നിൽ നിന്ന് വീണ്ടും ഒരു തുള്ളി എടുത്തിട്ട് വീണ്ടും ഒരു 100 തുള്ളിയിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ട് വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിട്ട് വീണ്ടും നന്നായിട്ട് കുലുക്കുക. കുലുക്കുന്നതാണ് ഈ ഇടി കൂടാനുള്ള സാധനം. അതിങ്ങനെ കയ്യിലിങ്ങനെ എടുത്തിട്ട് കയ്യിലേക്ക് ഇടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മെത്ത പോലെയുള്ള സാധനത്തിലേക്ക് ഇടിക്കുക, ഇതാണ് ചെയ്യുക കുപ്പി. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് 30 ഇടിയുടെ ശക്തിയാവും. ഇപ്പോൾ രാജധാനി ട്രെയിൻ പാളം തെറ്റി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തുളസി നീര് കൊടുത്താൽ അത് തള്ളി കയറ്റി വെക്കാൻ വലിയ പാടാണ്. അതേസമയം ഇതൊരു 100 ആവർത്തി അല്ലെങ്കിൽ 10,000 ആവർത്തിയൊക്കെ ഇതേപോലെ നേർപ്പിരിച്ച് ആണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ മരുന്ന് അടുത്തേക്ക് കൊണ്ടുവന്നാൽ മതി, രാജധാനി തന്നെ പാളത്തിൽ കയറി ഓടും. ഇതാണ് ഹോമിയോപ്പതി പറയുന്നത്. ഇവിടെ ചിന്തിക്കുന്നത് മുഴുവൻ ശക്തിയുടെ ആ കാഴ്ചപ്പാടിലുമൊക്കെയാണ്. അവിടെ രോഗാണു ഇല്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാലം മാറിയപ്പോൾ അവിടെ രോഗാണു സിദ്ധാന്തം വരികയാണ്. അത് വന്നു കഴിയുമ്പോൾ ഹോമിയോപ്പതിയുടെ അടിത്തറ ഇളകും. അതില്ലാതെയാണ് ഈ ഹോമിയോപ്പതി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അത് കിട്ടിയത്? അപ്പോൾ ഒരു കാലത്തെ ശാസ്ത്രം എന്ന് പറഞ്ഞ് അവർ കൊണ്ടു നടന്ന സാധനമായിരുന്നു ഹോമിയോപ്പതി. പക്ഷേ ക്ലാരിറ്റി വന്നു, ഈ ശക്തിയല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്, ഈ രോഗാണുക്കളാണ് എന്ന് വന്നപ്പോൾ മാറ്റി പറയണ്ടേ? മാറ്റി പറഞ്ഞു. മാറ്റി പറഞ്ഞതിനെയാണ് നമ്മൾ ആധുനിക വൈദ്യമെന്ന് ഇന്ന് നമ്മൾ വിളിക്കുന്നത്. മാറ്റി പറയാത്തതിനെയാണ് ഹോമിയോപ്പതി എന്ന് വിളിക്കുന്നത്, ആയുർവേദം എന്ന് വിളിക്കുന്നത്, യുനാനി എന്ന് വിളിക്കുന്നത്, എന്ത് വേണേലും വിളിക്കാം. ഇങ്ങനെ കാലത്തിൻ്റെ ആ ഒരു മുന്നോട്ടുള്ള പോക്കിൽ ക്ലാരിറ്റി വന്നപ്പോൾ ആ ക്ലാരിറ്റി ഏറ്റെടുക്കാതെ പഴയതിൽ തന്നെ അവിടെ കടിച്ചു പിടിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതാണ് ഈ തരത്തിലുള്ള കപടശാസ്ത്രങ്ങൾ, കപട വൈദ്യങ്ങൾ എന്ന് പറയുന്നത്. അത് ഏറ്റെടുത്ത് ആ ക്ലാരിറ്റിയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഈ ഇൻഫ്രാറെഡ് ക്യാമറയോ അതല്ലെങ്കിൽ ഇതുപോലെ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പൊക്കെ വെച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ അതിനെ നമ്മൾ കൂടുതൽ ക്ലാരിറ്റിയുള്ള ഒരു രീതി എന്ന് പറയും. അതിനെയാണ് നമ്മൾ ശാസ്ത്രത്തിൻ്റെ രീതി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് പുതിയ ക്ലാരിറ്റിയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് നമ്മൾ എടുക്കും. അതിനെയാണ് ഈ മാറ്റി പറയുന്നത്. അതല്ലാതെ തെറ്റായിട്ട് അത് പണ്ടത്തത് തെറ്റിപ്പോയി എന്നല്ല ഈ പറയുന്നത്. കുറച്ചും കൂടിയും നമുക്ക് ക്ലിയർ ആയിട്ട് ഇന്ന് മനസ്സിലാക്കാം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.